அம்மே இன்னெந்தா பால் குறஞ்சு போயது ஆ எந்த மோளே அவள் ஆகப்பாட ஒரு இடங்கற அடே அம்மா பின்னாக்க கொடுத்தது அவளுக்கு மதியிட்டு அல்லடி மோளே பால் இதுவரை கொண்டு இப்போ இது கிட்டு அடிக்க പശുവിനെ പിന്നാക്കു മാറ്റം മറക്കരുത് കേട്ടോ ഓ ഇതീ ചായ ഇട എനിക്ക് വയ്യ കോമ്പസ്റ്റേഷൻ നോക്കാനുണ്ട് അത് പിന്നെ മതി നിനക്ക് ചായ ഇട്ടാണ്ടാ എനിക്കേ മനസ്സില്ല നിങ്ങൾ രണ്ടുപേരും വഴക്കിടണ്ട ചായ ഞാനിട ചായ ഞാൻ വേണ്ട മോളെ ചായ ഒരു ജോലിയും ചെയ്യിക്കാതെ അമ്മയാ ഇവിടെ കൊഞ്ചിക്കുന്നത് ഓ ഒരു പുന്നാല മോള് അതേടി അവളെ എന്റെ പുന്നാല മോള് തന്നെയാ ും പണവും കൊടുക്കാനുണ്ടെങ്കിൽ രണ്ടുപേരുടെയും വിവാഹം നാളെ നടത്താം എന്നാ പിന്നെ കിടന്ന് പിണച്ചിട്ട് വല്ല കാര്യം ഉണ്ടോ അപ്പൊ അവരെ കെട്ടി ചേക്കണ്ടേ വേണം നമ്മുടെ ശേഷിക്കത്തെ ചെറുക്കന്മാരെ അന്വേഷിക്കാനായിട്ട് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പ്രായമായ വെമ്പിള്ളാരാ വല്ല കുറത്തക്കേടും കാണിച്ചേരും അവൻ അവരെ മക്കളാ ഞാനെ അന്തസായിട്ടാ പഠിപ്പിച്ചതും വളർത്തുന്നതും ഒരു കുരുത്തേക്കാളും കാണിക്കത്തില്ല നീ പോയിക്കണം എന്ന് പറഞ്ഞു പലമോളം എങ്ങനെ വന്നിരുന്നു അല്ലേ രൂപ എടുത്തോളൂ വെച്ചിട്ടുണ്ടേ ൂമേ പെട്ടിയാലാണ് തല്ലിപ്പൊളിച്ചിരിക്കുന്നത് പലമുള്ള കൊടുക്കാവളെ ഏഴായിരം രൂപ ഇതിനകത്തുണ്ടായിരുന്നു അയ്യോ ഇത് കള്ളന്റെ ഓട് പൊളിച്ച നാരായണ തനിക്ക് നാരായണ രൂപയായിരുന്നു എന്റെ രൂപയ്പ കിട്ടാ ഇങ്ങനെ കല്ലിച്ചോടിലാണ് പറഞ്ഞാലോ கொண்டு அங்கே எங்கே தரானா சமாதானம் வேண்டே ஏதாவது எந்த பெங்கொச்சினை கெட்டிச்சிக்கான ஸ்ரீதனத்தையா அது நாளும் கொடுக்க வேகம் போய் போலீஸ் സർവീസിൽ ശാര വിഷമിക്കണ്ട ആ പോലീസുകാർ ഒന്നുകിൽ വന്നോട്ടെ അവരെ കള്ളനെ കൈയോടെ പിടികൂടും പിന്നെ ചേട്ടന്റെ കാശും കിട്ടും ഒന്നും പേടിക്കാതിരി കിട്ടിയിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളു നമുക്കൊരു ചായ പിടിച്ചിട്ട് വരാം എനിക്ക് വേണ്ട 那么，两百、嗯、一句。

ഇവിടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു എന്റെ സഹോദരിയും ഉണ്ടായിരുന്നു പ്രിന്റ് എടുപ്പിക്കണം ശരി സാർ നിങ്ങൾ അച്ഛനും ആളും ഓഫീസ് പൂട്ടി ഞങ്ങളോടൊപ്പം സ്റ്റേഷനിലേക്ക് വരണം വിവരങ്ങൾ അറിയാൻ വേണ്ടി പോയതായിരിക്കും നടത്തിട്ട് നമുക്ക് വരെ ഒന്ന് പോയിട്ട് വരാം സാധാരണ ഇത്രയും മുതൽ എടുക്കുക നിങ്ങൾ ഓഫീസിൽ സൂക്ഷിക്കാറുണ്ടോ ഇല്ല സാർ ഇത് ഹെഡ് ഓഫീസിൽ രൂപയാണ് കൈപ്പറ്റി ആളൊന്നുമില്ല അതുകൊണ്ട് ഓഫീസ് സൂക്ഷിച്ച സൂക്ഷിച്ചു എന്നുള്ളത് സത്യമാണ് സത്യമാണ് ഞാൻ കണ്ടതാ സാറേ

ോ അധികാരമുണ്ടെന്ന് കരുതി ഇവളൊരു രണ്ട് ദിവസം കസ്റ്റഡിയിലേക്ക് അറിവില്ലാതെ നിങ്ങൾക്ക് എന്നാൽ എനിക്കൊരാൾ സംശയമുണ്ട് ഇന്നും പോസ്റ്റ് ഓഫീസിൽ വരുന്ന ദാമുനെ ഏത് ഡാമു ആ പെൻഷൻ പറ്റിയ വില്ലേജ് ഓഫീസറുടെ മോണ്ടാമുവിനെ ദാമു തന്നെയാണ് രൂപ എടുത്തിട്ടുള്ളതിനെ കുറപ്പുണ്ടോ ഉണ്ട് അയാൾ തന്നെ എടുത്തിട്ടുള്ളത് ഞാൻ വിളിക്കുമ്പോ വേണം ദൈവത്തെ നിങ്ങൾക്ക് അങ്ങനെ പേര് വന്നത് തന്നെ നീ പറഞ്ഞത് തെളിവില്ലാതെ വന്നാലേ അവൻ ും അവനത്തെ ചട്ടിയാണ് അവനിപ്പം അവന്റെ വീട്ടിലല്ല താമസം പിന്നെ അവനാ ആ കൈവശം കാർക്കൂടാ കൈവശം എന്റെ ദൈവമേ ഞാനിനി എന്ത് ചെയ്യും കുറിപ്പേ നാളെ പത്ത് മണിക്ക് മുമ്പ് രൂപ കൊടുത്തില്ലെങ്കിൽ എന്റെ മോടെ കല്യാണം മുടങ്ങിപ്പോവും വേറെ ആരും എന്നെ സഹായിക്കാനില്ലെന്ന് അറിയാമല്ലോ പലമുള്ള വിഷമിക്കാതെ എനിക്കും രണ്ട് പെൺകച്ചുങ്ങളുള്ളതാ എല്ലാം വിറ്റുവിളക്കിയെങ്കിലും തന്റെ രൂപ ഞാൻ ഉണ്ടാക്കി തരാം താൻ സമാധാനമായിട്ട് പോകും ാണ് സാറേ കൈവശം കാർത്തിയത് ഞാൻ പറഞ്ഞത് ദാമു എവളുടെ വീട്ടിലാ താമസം എവളുടെ വീട് മുഴുവൻ പരിശോധിച്ചു അവനെ കിട്ടിയിട്ടില്ല അവനെ എവിടെയോ ഉറപ്പിച്ചിരിക്കുക എത്ര ചോദിച്ചിട്ടോട്ട് പറയുന്നുണ്ടെന്ന് നിനക്കറിയില്ല അല്ലേ എനിക്ക് അറിഞ്ഞൂടണ്ടേ അമ്മാനെ ദാമു ആയിട്ട് നിനക്കിപ്പോ യാതൊരു ബന്ധവും ഇല്ലേ അതൊക്കെ പഴയ കഥയാ പക്ഷേ ഇപ്പൊ ഒരാളിന്റെ ചെലവിൽ മാനമര്യാദയായിട്ട് ജീവിക്കുകയാണ് എന്റെ പെറ്റമ്മയാണ് സത്യമായി മോനെ കിട്ടിയാലും ഈ പെമ്പിള്ളേര് വെറും കടുത്തോടെ നടക്കുന്നത് നാണക്കേടല്ലേ അതിനേക്കാൾ നാണക്കേടല്ലേ ലക്ഷ്മി നാട്ടുകാർ എന്നെ കള്ളനെന്ന് വിളിക്കുന്നത് അതിന് അച്ഛനല്ലല്ലോ രൂപ മോഷ്ടിച്ചത് കുഞ്ഞെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് രൂപ പോയിന്റെ ഉത്തരവാദിത്വം എനിക്കാ ചിലപ്പോ എന്റെ ഉദ്യോഗം പോയിന്ന് വരും ഒന്നും ആലോചിക്കാനില്ല അച്ഛ പൊന്നു വിൽക്കുന്നത് തന്നെയാ നല്ലത് അതുകൊണ്ട് തികയോ തികഞ്ഞില്ലേ നമ്മുടെ പശുവിനെ കൂടെ വിൽക്കാം പശുവിനെ വിൽക്കാനോ പരീക്ഷിക്കുന്നു അമ്മ വിഷമിക്കാതെ എന്തൊക്കെ പണം നാളെ തന്നെ കൊടുക്കണം മാധുരി ീദേവിയുടെ മനോഹര നൃത്തം ആരംഭിക്കുവാൻ പോകുന്നു നിരാശരാകാതെ ടിക്കറ്റ് എടുത്ത് ഉടൻ ഉടൻ അകത്ത് കയറുക മാധകറാണി മാധുരീദേവിയുടെ മനോഹര നൃത്തം ും വേണ്ട വേണ്ട ഇപ്പോഴും കിറച്ച ഒന്നും വേണ്ടി നാമ ഇവിടെ വെച്ച് പോലീസുകാർ കണ്ട അവരെന്നെ ജീവനോടെ വെച്ചേക്കില്ല പോലീസുകാരെ കാണാനും പോകുന്നില്ല പോകുന്നില്ല പിടിക്കാനും ഇങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് നല്ലത് ആ ഞാൻ അല്ലേ രൂപയും കൊണ്ട് മുഴുവനും രൂപ തന്നിരിക്കുന്നത് അത് മറക്കരുത് പറക്കരുത് എന്നാ ഇതൂടെ đấy hey. hey.